മുഖത്ത് നോക്കി സംസാരിക്കണമെന്ന് നമ്മൾ സാധാരണ പറയാറുണ്ട്. പക്ഷേ പാത്രത്തെ നോക്കി സംസാരിക്കുന്ന ഒരാളെ ഞാൻ കണ്ടു. പാത്രത്തെ നോക്കി. എന്താ മുഖത്ത് നോക്കേണ്ട സമയത്ത് പാത്രത്തെ നോക്കുന്നേ? മുഖത്ത് നോക്കിയാൽ നമ്മളുടെ മുൻപിൽ നിൽക്കുന്ന ആ വ്യക്തിക്ക് നമ്മുടെ കണ്ണുകളിലേക്ക് നോക്കാൻ കഴിയാത്തത്ര അവർ നാണം കെട്ട് നിൽക്കുകയാണെന്നേ. നിന്ന കൊണ്ടും ഹൃദയനുറുക്കം കൊണ്ടും തല താഴ്ത്തി നിൽക്കുന്നവന്റെ ജീവിതത്തിന് മുമ്പിൽ ദൈവം വന്നു നിന്നിട്ട് എൻ്റെ കർത്താവ് ചെയ്യുന്ന പണി എന്നാന്നറിയാവോ? തല താഴ്ത്തി നിൽക്കുന്നവന്റെ ജീവിതത്തിലെ ശൂന്യമാകുന്ന പാത്രത്തെ നോക്കി എൻ്റെ തമ്പുരാൻ ചില വാക്കുകൾ അങ്ങ് പറയും. കുറെ കാലങ്ങൾക്ക് പുറകിൽ തുടങ്ങിയതായി ഈ പരിപാടി. അന്ന് ആ സാരേഫാത്തിലെ വിധവയുടെ വീട്ടിൽ അവിടുന്ന് ഒരു വാക്ക് പറഞ്ഞ ആ കലത്തെ നോക്കി. ഒരു ക്ഷാമകാലം ആ കലത്തിന്റെ മുമ്പിൽ തോറ്റുപോയി. വനാന്തരങ്ങളിൽ അലഞ്ഞൊരു ഇടയച്ചെറുക്കന്റെ പാനപാത്രത്തെ നോക്കി പിന്നീടൊരു വാക്ക് പറഞ്ഞു. പിന്നെ ആ പാനപാത്രം ശൂന്യമായിട്ടില്ല. കാനായിലെ കല്യാണ വീട്ടിലെ കൽപാത്രങ്ങളെ നോക്കി പിന്നീടൊരു വാക്ക് പറഞ്ഞു. പിന്നെ അവിടെ ആരും നിരാശിതരായി മടങ്ങിപ്പോയിട്ടില്ല. ഇന്നിവിടെ തല താഴ്ത്തി നിൽക്കുന്ന നിന്റെ ജീവിതത്തിലെ ശൂന്യമായിരിക്കുന്ന പാത്രം, അത് നിന്റെ പേഴ്സ് ആയാലും നിന്റെ വാലറ്റായാലും അതിനെ നോക്കി ഇന്ന് സംസാരിക്കും. ചിലത് ആരംഭിക്കും. ഇന്നത്തെ പ്രവചനദൂതിലേക്ക് നിങ്ങൾക്ക് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനം. ആ കലങ്ങളിൽ വെള്ളം നിറച്ചുമുണ്ടായിരുന്നു കൽപാത്രങ്ങളിൽ. പക്ഷെ യേശു സംസാരിച്ചു കഴിഞ്ഞപ്പോൾ അതിന്റെ ആത്മാവ് തന്നെ മാറിപ്പോയി. സവിസ്തരമായി പ്രഘോഷിക്കപ്പെടേണ്ട ഒരു ദൈവാലോചനയെ 2-3 വാക്കുകളിലേക്ക് ചുരുക്കാനാണ് ആഗ്രഹം. ദുഃഖം നിറഞ്ഞു നിൽക്കുന്ന നിന്റെ മുഖത്തേക്ക് നോക്കി, തളർന്നിരിക്കുന്നതിന്റെ മാനസികാവസ്ഥയെ നോക്കി യേശുവിന്റെ വായിൽ നിന്നും ഇന്നിതാ ഒരു വാക്കും മുഴങ്ങുന്നു. എന്റെ വാക്കുകൾ നിങ്ങൾ കേൾക്കുന്നു എന്നത് സത്യമാണെങ്കിൽ അതിനേക്കാൾ യാഥാർത്ഥ്യമായൊരു കാര്യം ഞാൻ പറയാം. നിന്റെ ലൈഫിൽ ഒരു മഹാത്ഭുതം ഇതാ സംഭവിക്കാൻ തുടങ്ങുന്നു. നിനക്ക് ആവശ്യമുള്ളത് കിട്ടിയതിന്റെ സന്തോഷത്തിലേക്ക് നിന്റെ മാനസികാവസ്ഥ ഇതാ വഴിമാറുകയാണ്. യേശു ഇന്ന് നിന്റെ മൈൻഡ് ചേഞ്ച് ചെയ്യും. നിന്റെ വീടിന്റെ അന്തരീക്ഷത്തെ തന്നെ മാറ്റിമറിക്കും. യാതൊരു സാധ്യതയുമില്ലാതിരുന്നയിടത്ത് ആ അത്ഭുതകരമായ വിടുതൽ നിന്റെ വീട്ടിൽ ഇന്ന് നടക്കും. കുറെ നാളുകൾക്ക് പുറകിൽ യേശു ഒരു വീട്ടിൽ ചെന്നു. ആ വീട്ടിൽ ആകമാനം കരച്ചിലായിരുന്നു. എല്ലാവരും കരയുന്നു, പദം പറഞ്ഞ് കരയുന്നു, മാറത്തടിച്ച് കരയുന്നു.
കണ്ണീര് ഉതിരാത്ത ഒരൊറ്റ മുഖങ്ങൾ പോലും അന്ന് ആ വീട്ടിലുണ്ടായിരുന്നില്ല. 12 വയസ്സ് മാത്രമുള്ള ഒരു പെൺപൈതൽ, ഒരു ബാലിക മരിച്ചതിന്റെ ദുഃഖം ആ വീടിന്റെ അന്തരീക്ഷത്തിൽ മുഴുവൻ നിറഞ്ഞു നിന്നിരുന്നു. ദുഃഖം നിറഞ്ഞു നിൽക്കുന്ന ആ വീടിന്റെ അന്തരീക്ഷത്തിനകത്തേക്കാണ് യേശു കയറി ചെന്നത്. ഇരുട്ട് നിറഞ്ഞൊരു മുറിയിലേക്ക് കയറുന്നത് പോലെ, പുക നിറഞ്ഞ ഒരു അന്തരീക്ഷത്തിലേക്ക് ഒരാൾ കയറി മറയുന്നത് പോലെ, പുത്രിയുടെ മരണദുഃഖം നിറഞ്ഞു നിൽക്കുന്ന ആ വീടിന്റെ അന്തരീക്ഷത്തിലേക്ക് യേശു നടന്നു കയറി. 5 മിനിറ്റിനകം അവിടെ ഒരു വലിയ ദൈവപ്രവൃത്തി നടന്നു. നിറഞ്ഞു നിന്ന ആ ദുഃഖത്തെ ഭയങ്കരവും അതിശയകരവുമായ ഒരു വലിയ സന്തോഷമാക്കി യേശു രൂപാന്തരപ്പെടുത്തി. കാനായിൽ പച്ചവെള്ളമാണ് വീഞ്ഞായതെങ്കിൽ യായിറോസിന്റെ വീട്ടിലെ മരണദുഃഖത്തെയാണ് മരിച്ച കൊച്ചിന്റെ ജന്മദിനാഘോഷമാക്കി യേശു രൂപാന്തരപ്പെടുത്തിയത്. ശരിക്കും പറഞ്ഞാൽ ഏതന്തരീക്ഷവും മാറ്റുന്ന സൂര്യനും കാറ്റുമാണ് എൻ്റെ യേശു. ഒന്നുകൂടെ ഞാൻ ആ വാക്ക് പറയാം, ഏതന്തരീക്ഷവും മാറ്റുന്ന സൂര്യനും കാറ്റുമാണ് എൻ്റെ യേശു. നിന്റെ ജീവിതത്തിലെ കൂരിരുട്ടത്തവൻ ഉദിച്ചുയരുന്ന സൂര്യനായി വെളിപ്പെട്ടു വരും. നിന്റെ ജീവിതത്തിൽ ദുഃഖത്തിന്റെ കാർമേഘങ്ങൾ നിറയുമ്പോൾ അതിനെ പാറിപ്പറപ്പിച്ച് കളയുന്ന, പറത്തിക്കളയുന്ന കൊടുങ്കാറ്റായി അവൻ നിനക്കായി വെളിപ്പെട്ടു വരും. അതിശയകരമായൊരു മാറ്റത്തിന് നിന്റെ ജീവിതം വേദിയാകാൻ പോകുന്നു. നിലവിലുള്ള സാഹചര്യത്തിൽ ഒരു അഴിച്ചുപണി ഞാൻ നടത്താൻ പോകുകയാണെന്നാണ് കർത്താവായ യേശു ഇന്ന് നിന്നോട് പ്രവചിക്കുന്നത്. വിശ്വസിച്ചോ, ആ കരങ്ങളിൽ നീ അർപ്പിക്കുന്ന പ്രതീക്ഷ നിന്റെ ജീവിതത്തിന് പുതിയൊരു അർത്ഥം നൽകാൻ പോവുകയാണ്. പുതിയൊരു സാഹചര്യം നിനക്ക് തരും. ഇനി നിന്റെ കണ്ണ് നിറഞ്ഞൊഴുകുകയില്ല. പച്ചവെള്ളത്തെ മാറ്റും, വീഞ്ഞിനെ രൂപാന്തരപ്പെടുത്തും. രോഗത്തെ മാറ്റും, ആരോഗ്യത്തെ രൂപാന്തരപ്പെടുത്തും. ശാപത്തെ മാറ്റും, സമൃദ്ധമായ അനുഗ്രഹത്തെ രൂപപ്പെടുത്തിയെടുക്കും. ഇപ്പോഴത്തെ ഈ അവസ്ഥ അങ്ങ് മാറും. ഈ അടുത്ത കാലത്തെങ്ങും പ്രാപിച്ചിട്ടില്ലാത്ത ഒരു പ്രോസ്പിരിറ്റി, ഒരു മഹാസമൃദ്ധി നിന്റെ വീട്ടിലുണ്ടാകും. ഞാൻ ഒന്നുകൂടെ ആഴമായി പറയട്ടെ, കൂടുതലായി ചിലത് സംഭവിക്കും. കൂടുതൽ നല്ലതായതെല്ലാം നിനക്ക് പെരുകി വരും. ഒന്നുകൂടെ, കൂടുതലായി നല്ലതായുള്ളതെല്ലാം നിന്റെ ജീവിതത്തിൽ പെരുകി വരും. നിന്റെ ജീവിതത്തിൽ കുറവുള്ളതെല്ലാം നിറഞ്ഞൊഴുകുന്ന സമൃദ്ധിയിലേക്ക് വഴിമാറും. ഈ ക്ഷാമകാലം, ഈ വല്ലാത്ത ക്ഷാമകാലം ദൈവം ഇന്ന് അനുഗ്രഹിച്ചിരിക്കുന്ന നിന്റെ മാവുകലത്തിന്റെ മുമ്പിൽ തോറ്റുപോകും. സാരേഫാത്തിലെ വിധവയുടെ വീട്ടിലെ പോലെ ഈ ക്ഷാമകാലം ദൈവം അനുഗ്രഹിച്ചിരിക്കുന്ന നിന്റെ മാവുകലത്തിന്റെ മുമ്പിൽ തോറ്റുപോകും. ദൈവത്തിന്റെ പ്രിയ പൈതലേ, നിന്റെ മനസ്സിൽ സന്തോഷവും ആനന്ദവും ആഹ്ലാദവും നിറഞ്ഞു വരുന്നുണ്ടെങ്കിൽ നീ തിരിച്ചറിയുക, വീഞ്ഞുണ്ടാക്കുന്ന ആൾ, പാത്രങ്ങളെ നോക്കി അനുഗ്രഹ വാക്കുകൾ പറയുന്നയാൾ നിന്റെ വീട്ടിൽ വന്നിരിക്കുന്നു. നിനക്കു വേണ്ടിയും വീഞ്ഞുൽപാദനം ആരംഭിച്ചിരിക്കുന്നു. രണ്ട് കൈ നെഞ്ചോട് ചേർത്ത് വെച്ച് പറ, എനിക്ക് വേണ്ടിയും വീഞ്ഞുൽപാദനം ആരംഭിച്ചിരിക്കുന്നു. ഞങ്ങളുടെ കർത്താവേ, എങ്ങനെ നന്ദി പറയണമെന്ന് അറിയാതെ, വാക്ക് കിട്ടാതെ വല്ലാതെ കുഴയുന്നൊരു നേരത്തിലാണ് ഞങ്ങളിപ്പോൾ ആയിരിക്കുന്നത്. അത്രമാത്രം ആനന്ദത്തിൽ തുള്ളിച്ചാടാൻ കൊതിക്കുന്ന ഒരു ഹൃദയാവസ്ഥയിലാണ് ഞങ്ങൾ ഈ ദൈവദൂതിന്റെ മുമ്പിൽ നിൽക്കുന്നത്. ഞങ്ങൾക്ക് കൂടുതലൊന്നും പറയാനില്ല. എല്ലാം അവിടുന്ന് ഏറ്റെടുത്തിരിക്കുന്നു. ആ മഹാവിശ്വാസത്തിൽ ഞങ്ങളുടെ ജീവിതത്തെ നിറച്ചതിനായിട്ട് നന്ദി. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഇന്നിവരുടെ ജീവിതത്തിൽ ഈ കർത്താവിൻ്റെ മഹത്വം കൂടുതലായി അറിയും. പരിധിയില്ലാത്ത അനുഗ്രഹങ്ങൾക്ക് അവകാശം പ്രാപിക്കുന്ന മനുഷ്യരുടെ കൂട്ടത്തിൽ ഇന്നിവരും ഉൾപ്പെട്ടിരിക്കുന്നതിനായി നന്ദി. യേശു വീട്ടിൽ വന്നിരിക്കുന്നതിൻ്റെ തെളിവ് ഇന്നിവർക്ക് ലഭിക്കുന്നതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. ഇന്നത്തെ ദൈവിക ദൂത് നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് ഞാൻ വിശ്വസിക്കട്ടെ. നിങ്ങൾക്കിത് എന്നും ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒപ്പം ബെല്ലൈക്കൺ അമർത്തുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓരോ ഞായറാഴ്ചയും നിങ്ങൾ അയക്കുന്ന പ്രാർത്ഥനാ വിഷയങ്ങൾക്ക് വേണ്ടി കൃത്യമാം വിധം പൊതുസഭയിൽ ശ്രദ്ധ ചെലുത്തിയുള്ള പ്രത്യേക പ്രാർത്ഥനകൾ ഉണ്ടായിരിക്കുന്നതാണ്. കൂടാതെ നമ്മുടെ പ്രെയർ ലൈനിൽ കർത്താവിൻ്റെ ദാസീദാസന്മാർ നിങ്ങളുടെ വിഷയങ്ങൾക്ക് വേണ്ടി ഉപവാസത്തോടും അർദ്ധരാത്രികളിലുമെല്ലാമായി പ്രാർത്ഥിക്കുന്ന വിവിധ പ്രയർ ചെയിനുകൾ നമ്മുടെ സഭയിൽ പ്രവർത്തിക്കുന്നു. ആ പ്രാർത്ഥനാ സേവനങ്ങൾ നിങ്ങൾക്ക് ഉറപ്പുവരുത്തുവാൻ നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുന്നതിനും ഇവിടേക്ക് അയച്ചിരുന്നതും കാരണമായി തീരും. നമ്മുടെ വിശുദ്ധ സഭായോഗം നമുക്ക് കോട്ടയത്തും കൂത്താട്ടുകുളത്തുമായി നടക്കുന്നു. കോട്ടയത്ത് നാഗമ്പടത്തുള്ള ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റി ഓഡിറ്റോറിയത്തിലും കൂത്താട്ടുകുളത്ത് ബറോഡ ബാങ്ക് ബിൽഡിങ്ങിൻ്റെ തൊട്ട് മുകളിലെ നിലയിലുമാണ് വിശുദ്ധ ആരാധന നടക്കുന്നത്. രണ്ടിടത്തും ഒരേ സമയത്താണ് ആരാധന ആരംഭിക്കുന്നത്. ഞായറാഴ്ച രാവിലെ 9:30 മുതൽ. വിശുദ്ധ ശുശ്രൂഷകൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങളെയും അത്ഭുതങ്ങളെയും കൊണ്ടുവരും. സഭ സന്ദർശിക്കുവാനും ആത്മീക ആരാധനയിലും കൂട്ടായ്മയിലും പങ്കുചേരുവാനും കർത്താവ് അനുവദിക്കുന്ന പക്ഷം ദൈവകൃപയിൽ ഒന്നിച്ച് മുന്നോട്ട് പോകുവാനും ഞങ്ങൾ നിങ്ങളെ കുടുംബമായി ക്ഷണിക്കുകയാണ്. കർത്താവായ യേശു നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.